Hello everyone, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ SSCയുടെ ഭാഗത്തു നിന്ന് കുറച്ച് ദിവസം മുമ്പായിട്ട് പുതിയൊരു അപ്ഡേറ്റ് വന്നിരുന്നു. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് എത്തിയിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ SSCയുടെ സൈറ്റുകളിലായിട്ട് കുറച്ച് ദിവസം മുമ്പായിട്ട് ഒരു പുതിയൊരു അപ്ഡേറ്റ്, ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതെന്തെല്ലാമാണ്, അതേപോലെ തന്നെ നിങ്ങളത് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്താ നോക്കാം. ഓക്കെ, സർപ്രൈസും തരുന്നില്ല, എന്താ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ SSCയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് കീഴിലായിട്ട് അടുത്ത ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് നോക്കാം. ഡേറ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? പറഞ്ഞ 26/8/2025 കൂടി ഒരു പുതിയൊരു notification, ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ നോട്ടീസിൽ എന്താ പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ information regarding modification of details in the one time registration module എന്നുള്ളതാണ്. നിങ്ങൾക്കറിയായിരിക്കും SSC അല്ലെങ്കിൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കീഴിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ SSCയുടെ വെബ്സൈറ്റ് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? OTR ചെയ്യുക എന്നുള്ളതാണ്. ഈ OTR ചെയ്തതിന് ശേഷം മാത്രം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങളെ ഈ പറയുന്ന ഡീറ്റെയിൽസ് നിങ്ങൾ എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ പറഞ്ഞ യൂസർ ID പാസ്വേഡും വെച്ച് നിങ്ങൾ പിന്നെ ലോഗിൻ ചെയ്തതിന് ശേഷമാണ് എന്ത് ചെയ്യുക, പ്രധാനമായിട്ടും നിങ്ങൾ ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക്, ഈ പറഞ്ഞ GD ആയിക്കോട്ടെ, MTS ആയിക്കോട്ടെ, CHSL ആയിക്കോട്ടെ, CGL ആയിക്കോട്ടെ, ബാക്കിയുള്ള ജൂനിയർ എഞ്ചിനീയർ തസ്തികകളായിക്കോട്ടെ, അതിലുള്ള എക്സാമിനേഷൻസ് ഒക്കെ നിങ്ങൾ പൊതുവായിട്ട് അപേക്ഷിക്കുന്നത് അല്ലേ? അത്തരത്തിൽ ഈ പറഞ്ഞ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് പ്രധാനമായിട്ടും ചില ആളുകൾ ചെയ്ത് പറയുന്നത് വെച്ചാൽ ഒരു എല്ലാ പറയുന്ന ഡീറ്റെയിൽസ് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ കൊടുത്തു എന്ന് വരില്ലേ. പിന്നെ ഒരു ദിവസം അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരട്ടെ, അല്ലെങ്കിൽ പറഞ്ഞ അടുത്തൊരു വട്ടം എന്താണ് ഒരു പുതിയൊരു എന്താണ് ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന അപ്ഡേറ്റ് ചെയ്യാൻ, ഈ പറയുന്ന എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞിരിക്കും ഒരുപാട് പേർക്കാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ നോട്ടീസ് SSC നൽകിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക്, അതായത് ആ സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ പറയുന്ന മോഡിഫിക്കേഷൻ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, ഈ പറയുന്ന നിങ്ങളുടെ ഡീറ്റെയിൽസിന് എന്തെങ്കിലും എഡിറ്റോ മറ്റു കാര്യങ്ങളോ ചെയ്യാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന SSCയുടെ window, one time registration window നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ ആ സമയത്ത് എന്തെങ്കിലും തെറ്റോ മറ്റും പറ്റിയിട്ടുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ എക്സാമിലൊക്കെ തെറ്റ് പറ്റിയതിന്റെ ഭാഗമായിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ പറയുന്ന ഇപ്പോൾ ഹാൾ ടിക്കറ്റോ മറ്റും വരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നിങ്ങൾ ഒന്നുകൂടെ ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾ ഇപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സംവിധാനങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്നുകൂടെ എഡിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഈ പറയുന്ന തീയതി തന്നിട്ടുണ്ട്, അതിനുള്ളിൽ തന്നെ എന്ത് ചെയ്യുക, എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നോട്ടീസ് വ്യക്തമായിട്ട് വായിച്ചു കേൾപ്പിക്കാൻ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചിരിക്കുക. Okay, please refer to notice even number dated 13/8/2025, where the candidates are informed to edit OTR facility will be available from 14/8/2025 to 31/8/25. The candidates who wish to modify, correct their details and advised to make a bona fide use or utility within the applicable time duration. Details once submitted will be considered to future examination. Candidates will not permitted to edit OTR details beyond the aforementioned window എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഈ പറയുന്ന 14/8 മുതൽ, ഓക്കെ, എന്താണ് 14/8/2025 മുതൽ 31/8/2025 വരെ നിങ്ങൾക്ക് സമയം ലഭിക്കുന്നുണ്ട്. ഓക്കെ, 31/8/2025 വരെ നിങ്ങൾക്ക് സമയം ലഭിക്കുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിഷയങ്ങൾ മറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രധാനമായിട്ടും ചെന്ന് അത് എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, നിങ്ങൾ പ്രത്യേകം പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്ന് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഇനി ഒരു വിൻഡോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഫെസിലിറ്റി അവർ ഇനി എന്തില്ല, ഇനി ഓപ്പൺ ചെയ്ത് തരത്തില്ല. അവിടെ കൊടുത്തിട്ടുണ്ട് details once submitted will be consider for future examinations of and candidates. അതായത് ഇപ്പം നിങ്ങളുടെ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന എക്സാമിനേഷൻസ് നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ആയിരിക്കും പ്രധാനമായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ പറഞ്ഞ സമയത്ത് ഇപ്പോൾ മൊബൈൽ നമ്പർ മാറ്റിയിട്ടുള്ളവരായിരിക്കും, ഇമെയിൽ ID മാറ്റിയിട്ടുള്ളവരായിരിക്കും, ഈ പറഞ്ഞ വീട് മാറി അഡ്രസ്സ് മാറിയിട്ടുള്ളവരായിരിക്കാം. ഓക്കെ, അങ്ങനെ ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അഡ്രസ്സ് മാറ്റാൻ നല്ലൊരു സമയമാണ് നിങ്ങൾ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഉടനെ തന്നെ ഈ പറയുന്ന അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നടത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ എക്സാമിനേഷൻസ് ഒക്കെ അതൊന്നും ഒരിക്കലും ബാധിക്കാതിരിക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് 31/8/2025 വരെ സമയമുണ്ട്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ പോയി അത് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ SSC MTSന്റെ ഒക്കെ എക്സാമിനേഷൻസ് എന്ത് ചെയ്യും, നമ്മുടെ ഡേറ്റ് മാറ്റമൊക്കെ മാറ്റമുണ്ടായിരുന്നു. അത്തരത്തിൽ ഈ പറഞ്ഞ SSC MTSന്റെ എക്സാമിനേഷൻസ് പഠിക്കുന്ന സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിലും നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടി SSC mts 2025 ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കി കഴിഞ്ഞാൽ ഫുൾ syllabus കവറേജ് ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് sections ഉണ്ട്, അതേപോലെ തന്നെ എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് ഉണ്ട്, ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ട്, ഒരു അഫോർഡബിൾ ഫീസിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് ഈ കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, 19 ദിവസം 16 ദിവസം എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ എക്സാമിനേഷൻസ് വേണ്ടി കിട്ടുന്നതാണ്. ഓക്കെ, നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് നമ്മുടെ AZB അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, 9995467246 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, എന്താ അതിനുള്ള ഉത്തരം പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ലഭിക്കുന്നത് ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷൻസും മറ്റും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ID താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ, പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ എന്ത് ചെയ്യാം, അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. നമുക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുവരെ ഒന്നും ഈ പറഞ്ഞ OTR registration മറ്റൊന്നും ചെയ്യാത്ത സുഹൃത്തുക്കളെല്ലാം പെട്ടെന്ന് പോയി ചെയ്യുക. ഓക്കെ, ഇപ്പോൾ SSC MTSനെ തയ്യാറെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കളും, ഇപ്പോൾ SSCയുടെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ തയ്യാറെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കളും നല്ല ദിവസം ആശംസിക്കുകയാണ്. ഓക്കെ, നല്ല രീതിയിൽ പഠിക്കുക, ഡീമോട്ടിവേറ്റഡ് ആവണ്ട, നല്ല രീതിയിൽ പഠിക്കുന്ന തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഒരു ജോലി പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് AZB ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യും, നല്ലൊരു ജോലി കിട്ടാൻ ആത്മാർത്ഥത ആഗ്രഹിക്കുന്നു. Thank you.